ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പക്ക വയലൻസ് പടമാണ്. ഒരു ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്ര ഒരു ഇത് തോന്നിയില്ലെങ്കിലും സെക്കൻഡ് ഹാഫ് ഫുൾ വയലൻസ്. ചെറിയ പിള്ളേർക്കൊന്നും പടം കാണാൻ പറ്റില്ല. ഒരു 18 വയസ്സിന് മുകളിലുള്ളവർക്ക് കണ്ടാൽ മതി.
ജഗദീഷിന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ജഗദീഷിന്റെ ക്യാരക്ടർ കുഴപ്പമില്ല, നല്ല ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഫുൾ അടിപിടിയാണ്, ഒരു രക്ഷയില്ല.
പടം എങ്ങനെയുണ്ട്?
സെക്കൻഡ് ഹാഫ് വേറെ ലെവൽ.
unnimukundan എങ്ങനെയുണ്ട്? unnimukundan എങ്ങനെയുണ്ട്?
മ്യൂസിക്കാണ് മെയിൻ.
എങ്ങനെയുണ്ട് ഏട്ടാ പടം?
ലോക സിനിമ കണ്ടു.
പടം എങ്ങനെ? ഭയങ്കര
പടം കണ്ടിരിക്കുക.
കണ്ടിരിക്കാന്നേ ഉള്ളൂ.
കണ്ടിരിക്കാന്ന് വെച്ചാൽ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ ചിന്തിച്ചിരിക്കുക. അത്ര അടിപൊളിയാ. ലാഗിങ് ഒന്നുമില്ല, പക്ക.
ജോൺ വിക്കിന്റെ ഡാഡിയുടെ.
നമ്മൾ വയലൻസ് കേരളത്തിൽ ഇത്രയും വയലൻസ് നമ്മൾ പ്രതീക്ഷിച്ചത്. അത്രയ്ക്ക് ചില സീൻ നമ്മൾ കണ്ണടച്ചങ്ങ് പോകും. അടിപൊളി പടം, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ, അടിപൊളി പടം, അടിപൊളി അടിപൊളി പടം, അടിപൊളി. നമ്മുടെ unnimukundan കേരളത്തിലെ റെബൽ കിങ് ആയതോടെ ഏറ്റവും ഞാൻ ഇപ്പൊ കണ്ടതിൽ വെച്ച് കേരളത്തിൽ ഇത്രയും റെബലായിട്ടുള്ള ഒരു സ്റ്റാർ ഇതുവരെ വന്നിട്ടില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ഒപ്പം ജഗദീഷേട്ടനും സിദ്ദിഖേട്ടനും കലക്കിയിട്ടുണ്ട്. Violence extreme. കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വയലൻസ് പടം ഇതാണ് ഞാൻ എന്തായാലും പറയാം. കേരളത്തിലല്ല, ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇതായിരിക്കും. അത്ര ചില സീനിൽ നമ്മൾ കണ്ണടച്ചങ്ങ് പോകും, അത്രയ്ക്ക് അടിപൊളിയാണ്.
കുട്ടികളായിട്ട് കാണുന്ന ചെറിയ ഇതായിരിക്കും, പക്ഷേ ബാക്കി എങ്ങനെ പോയാലും ഏതാ ഫാമിലിക്ക് കാണുന്നത് കുഴപ്പമില്ല. ഫാമിലി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളായിട്ട് അതിൽ എന്തായാലും കയറാൻ പറ്റത്തില്ല. പടത്തിന്റെ എടുത്തേക്കുന്ന സ്റ്റൈലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഫൈറ്റൊക്കെ ആണെങ്കിലും ഒരു ലെവൽ തന്നെ, ഒരു ഇംഗ്ലീഷ് മൂവിയുടെ രീതിയിൽ തന്നെ സംഭവം ചെയ്തേക്കുന്നത്. ക്യാമറ വർക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റോറി ബേസ്ഡ് ആണോ ആക്ഷൻ മൂവിയാണോ? സ്റ്റോറി ബേസ്ഡ് ആണോ ആക്ഷൻ?
ഏതാ?
സ്റ്റോറി ബേസ്ഡ് ആണോ അതോ പക്ക
ആ, സ്റ്റോറി ബേസ്ഡ് ആണ്. പക്ഷെ അതിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ പറയാ, ഒരു ലാഗിങ് ഇല്ലാത്ത രീതിയിൽ തന്നെ മൂവി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് എക്സലന്റ് ആയിട്ടാണ് അതിന്റെ എല്ലാ വർക്കും ചെയ്യുന്നത്. ഒന്നിനോടൊന്നും മെച്ചമാണ് എല്ലാവരും. അടിപൊളി, ഇതൊക്കെ പൊളിയാണ്, അടിപൊളി തകർപ്പനാണ്.
ഒരു സ്മോൾ പാർട്ടി മൂവി ചെയ്യാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഭാഗ്യമാണ്. And thanks to Sherif and Unni and everybody, Hanif and everybody. അതൊന്നും ഞാനല്ലല്ലോ ബ്രോ പറയണത്, നിങ്ങൾ.
ചെയ്യുന്നത്. പക്ഷേ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഒരു അപ്കമിങ് നമ്മുടെ ഒരു എന്താ പറയുക, ആക്ഷൻ സ്റ്റാർ ആയിട്ട് മലയാളത്തിൽ വരാൻ സാധ്യത. ഫാമിലിയായിട്ട് കാണാം, പക്ഷെ വയലൻസ് എടുത്ത് കാണിക്കുന്നുണ്ട്. വയലൻസ് ഇപ്പം നമുക്ക് അത്രയും മനസ്സുള്ള ഒരാൾക്ക് മനസ്സിലായി, ക്രൂരമായ കുട്ടികൾക്കെതിരെയുള്ള അതൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരു മൂവി ആയിട്ടാണ് ഇതിനെ കാണാൻ പറ്റുന്നത്. ജഗദീഷ് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എല്ലാവരും നന്നായി ഫോക്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിരുന്നു. പക്ഷെ വയലൻസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. Thank you.
Super. ഓ movie ഒന്നും പറയാനുള്ള പൊളി, അടിപൊളി, കലക്കം മൂവി. പെർഫോമൻസ് എല്ലാവരും അടിപൊളിയായിട്ട്. ഉണ്ണിയുടെ ആണെങ്കിലും ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞ വേറെ ലെവലാ. ഒരു ഇംഗ്ലീഷ് പടത്തിന്റെ ലെവലിൽ സാധനം നിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും എല്ലാം എല്ലാം പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, മൂവി തകർത്ത് ചെയ്തിട്ടുണ്ട് മൂവി. എല്ലാവരും.
Movie was very, very nice. It was like the stunts were nice, actions were nice, music was nice. All the actors were very good. Unni Mukundan did very well in it, and also my son Ishan.
How about the action sequence?
Actions were very, very good. It was like it was top, at the top. I cannot say much about it.
ഫൈറ്റും അതിന്റെ ഒപ്പം തന്നെ ജഗദീഷ് ചേട്ടനും സിദ്ദിഖേട്ടനും പിടിച്ച് ഒപ്പത്തിനൊപ്പം പിടിച്ച് അടിപൊളിയായിട്ട്, ഇത്ര അടിപൊളിയായിട്ടൊരു വയലൻസ് പടം ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഇമോഷൻസ് കണക്ട് ആവുന്നുണ്ട്. കാരണം നമുക്ക് കുറച്ച് സീനാകുമ്പോൾ നമ്മൾ കണ്ണടച്ച് പോകുന്നുണ്ട്. കാരണം അത്രയ്ക്കൊരു
With a great story. Very impressed, very happy. അതിലൊരു ചെറിയ പാർട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് എന്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ആക്ച്വലി ഒന്നും പറയാനില്ല. Sharif, Unni and Hanif, all like good job, everybody.
അല്ല, ഈ സിനിമയിലെ വയലൻസിന് ബാക്ക്ഗ്രൗണ്ട് പറയുന്ന ഒരു ഫാമിലി ബോണ്ട് ഉണ്ട്. ആ ഒരു എത്രത്തോളം?
അതെ, ഫാമിലി ബോണ്ടാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ബലം എന്ന് പറയുന്നത്. ഫാമിലി ബോണ്ട് കാരണമാണ് ഇത്രയും വയലൻസ് കാണിക്കുമ്പോഴും നമുക്ക് ശരിക്കും ഒരു കൺവിൻസിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ആ ഇമോഷൻസും ഉണ്ട് അതിൽ. വെറും വയലൻസ് അല്ല, ഇത് emotions. So it's like more impact. Great movie. Thank you so much.
എന്റെ പൊന്നി, വേറെ ഇതുവരെയായിട്ടും പോയല്ലോ മനുഷ്യന്റെ.
അതിഗംഭീരം. അതായത് മലയാള സിനിമയിൽ ഇത്രയും സെന്റിമെന്റ്സും ഇമോഷൻസും വയലൻസും ഫാമിലിയും എല്ലാം ചേർന്നിട്ടുള്ള ഇത്രയും നല്ലൊരു ഫിലിം, ശരിക്കും ഹോളിവുഡ് ഫിലിം കാണുന്ന ഒരു ഇമ്പാക്റ്റാണ് എനിക്ക് തോന്നുന്നത്. Amazing performance is amazing.
എങ്ങനെയുണ്ട് ചേച്ചി?
It was a very good movie. I would recommend everyone to watch it. I love the movie.